എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creation സ്വാഗതം. ഇന്ന് നമുക്ക് 38 ചെസ്റ്റും 42 ബ്രസ്റ്റും വരുന്ന അല്ലെങ്കിൽ ബസ്റ്റും വരുന്ന ഒരു ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ കൂടെ ബാക്ക് പാർട്ടിൻ്റെ ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടാം. അര ഇഞ്ച് നമുക്കടിയിൽ പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്യാനും അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും. ഇനി നിങ്ങൾ 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ കാലിഞ്ചും ഒരു പോയിൻ്റാണ് തയ്യൽ തുമ്പായിട്ട് എടുക്കുന്നതെങ്കിൽ അത്രയ്ക്ക് നിങ്ങൾ കൂട്ടിയാൽ മതി. ഞാനിവിടെ 1 ഇഞ്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ ബ്ലൗസിൻ്റെ ഫുൾ ഇറക്കം വരുന്നത് 14.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് ചേർത്ത് 15.5 ഇഞ്ച് മാർക്ക് ചെയ്തു. കണ്ടോ, മുകളിൽ ഷോൾഡർ മാർക്ക് ചെയ്യാനായിട്ട് അര ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അടിയിൽ പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ടും അര ഇഞ്ച് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു ലൈനാക്കിയിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ ഇതുപോലെ വരച്ചു. തയ്യൽ തുമ്പും അര ഇഞ്ച് ഇവിടെ വരച്ചു കൊടുത്തു. അപ്പം ഇങ്ങനെ വരയ്ക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പിടുന്നത് അത്രയും തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യും വേണം. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നിങ്ങൾ കാലിഞ്ചൊരു പോയിൻറ്റും സ്റ്റിച്ച് ചെയ്താൽ തയ്യൽ തുമ്പായിട്ട് എടുത്താൽ അത് ബ്ലൗസിൻ്റെ മെഷർമെൻറ്റിൽ മാറ്റം വരും. നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇവിടെ ഷോൾഡർ വരുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ വരുന്നത് അത്ര ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ 5.5 ഇഞ്ച് തന്നെയാണ് കൈക്കുഴി എടുക്കുന്നത്. കൈക്കുഴിയുടെ ആ ഒരു നീളം അത് ഞാനിവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്കൈൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. പരമാവധി ബ്ലൗസൊക്കെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുമ്പോൾ ഒരു സ്കൈൽ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെസ്റ്റ് ലൈൻ വരയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ചെസ്റ്റ് വരുന്നത് 38 ഇഞ്ചാണ്. 38 ഇഞ്ചിൻ്റെ 1/4 ഭാഗം 9.5 ഇഞ്ച്. 9.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ലൂസൊന്നും കൊടുക്കണില്ലേ ബാക്ക് പാർട്ടിൽ. അപ്പോൾ നിങ്ങൾ ബാക്ക് പാർട്ടിൽ ലൂസ് കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഇനി ലൈനിങ് തുണിയിലാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതെങ്കിൽ അര ഇഞ്ച് നിങ്ങൾക്ക് ലൂസ് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ലൂസൊന്നും കൊടുക്കണില്ല. കറക്റ്റ് 9.5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചെസ്റ്റ് അളവാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്, അല്ലാണ്ട് ആ ബസ്റ്റിൻ്റെ അളവല്ല. പലർക്കും സംശയം ഇതാണ്, ചെസ്റ്റാണോ ബ്രസ്റ്റാണോ മാർക്ക് ചെയ്തതെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ചെസ്റ്റിൻ്റെ അളവാണ് മാർക്ക് ചെയ്തത്. നമുക്ക് വേസ്റ്റ് വരുന്നത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ വീതി ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഇവിടെ മാർക്ക് ചെയ്തു. നമ്മളെപ്പോഴും നിങ്ങൾ എത്രയാണോ നെക്കിൻ്റെ വീതിയും നെക്കിൻ്റെ ഇറക്കവും എടുക്കുന്നത് അതിനെക്കാട്ടും കാലിഞ്ച് എപ്പോഴും കുറച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. നെക്കിൻ്റെ വീതിയിലും കാലിഞ്ച് കുറയ്ക്കുക, നെക്കിൻ്റെ ഇറക്കത്തിലും കാലിഞ്ച് കുറയ്ക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് ഇതുപോലൊരു ഷേപ്പ് നിങ്ങൾക്ക് കൊടുക്കാം, നന്നായിട്ട് കിട്ടും. അതല്ലെങ്കിൽ കുറച്ചും കൂടിയും വൈഡായിട്ട് വേണമെങ്കിൽ പുറത്തേക്ക് ഇതുപോലൊന്ന് തള്ളി നിൽക്കുന്ന വിധത്തിൽ ഇങ്ങനെയും നിങ്ങൾക്ക് ഷേപ്പ് വരച്ചെടുക്കാം. അപ്പോൾ അതും നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ പോയിന്റുകൾ തമ്മിലൊന്ന് ചേർത്ത് വരയ്ക്കാം. ഈ രണ്ട് പോയിൻ്റ് കണ്ടോ? പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും ഞാനിവിടെ ഒന്ന് ചേർത്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി നമുക്ക് മാർക്ക് ചെയ്യാം. കൈക്കുഴിയുടെ ഒരു അളവ് വരുന്നത് 8.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇതാ കൈക്കുഴിയുടെ പകുതി ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ആ പകുതിക്കുന്നാണ് നമ്മളൊരു കർവ് വരയ്ക്കുക. ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് ഇങ്ങനെ വരയ്ക്കുന്നതായിരിക്കും എളുപ്പം. അതിനായിട്ട് കറക്റ്റായിട്ട് വരച്ചാൽ മതി. കറക്റ്റായിട്ട് ഇതുപോലെ കടുപ്പിച്ച് വരച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് അളന്ന് നോക്കാം. 8.5 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നൊന്ന് അളന്ന് നോക്കാം. കണ്ടോ, 8.5 ഇഞ്ചിന് ഒരു പോയിൻറ്റ് കുറവാണ്. അപ്പോൾ ഒരു പോയിൻ്റൊക്കെയല്ലേ വ്യത്യാസം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് കറക്റ്റ് 8.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് കുറവാണ്, എല്ലാവർക്കും ഒരുപോലുള്ള കൈക്കുഴി ആവണമെന്നില്ല. കുറവാണെങ്കിൽ നിങ്ങൾ 1/2 ഇഞ്ച് ഇതാ ഇതുപോലൊന്ന് ഇറക്കി വരയ്ക്കുക. ഇനി കൂടുതലായി പോയെങ്കിൽ ഇതാ 1/2 ഇഞ്ച് നിങ്ങൾക്ക് കയറ്റി വരയ്ക്കുക. കാലിഞ്ചൊക്കെ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാലിഞ്ചിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി, മുകളിലേക്കായാലും അടിയിലേക്കായാലും. 1/2 ഇഞ്ച് വ്യത്യാസം വരുമ്പോൾ അതുപോലെ തന്നെ ബോക്സ് ആക്കിയിട്ട് വരച്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ തുണി ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നമ്മളിവിടെ നിന്നാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ആ തേരുവശം നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓപ്പണുള്ള വശം കണ്ടോ.
ഓപ്പണുള്ള വശം നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് വന്നു. നമുക്ക് ക്രോസ് കട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ ഇതുപോലെ ക്രോസ് ആക്കിയിട്ട് ഫ്രണ്ട് പാർട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് ക്രോസ് കട്ട് ചെയ്യാം. ഞാനിവിടെ സ്ട്രെയിറ്റ് കട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഹുക്കും ഹോളും വെക്കാനുള്ള പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് കാലിഞ്ച് വേണം. അതിവിടെ ഒരു കാലിഞ്ചോളം ഞാനൊന്നിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അത് വെച്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എന്നിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ കണ്ടല്ലോ, ഇതുപോലെ ആ ലൈനിന്മേൽ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ബാക്ക് പാർട്ടിൻ്റെ അളവൊക്കെ അതുപോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. കറക്റ്റാക്കിയിട്ട് വെച്ചു. കറക്റ്റായിട്ട് ഷോൾഡറൊക്കെ ഞാനിവിടെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ടുണ്ട്. കൈക്കുഴി ഇതുപോലെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. അതവിടെ മാർക്ക് ചെയ്തു. ഇനി മാർക്ക് ചെയ്തു. ഇനി ആ ഒരു കഴുത്ത് വണ്ണം നെക്ക് വിടുത്തും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 6 ഇഞ്ചാണ്. അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് 5.75 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ബാക്ക് പാർട്ടിൽ നിന്ന് കണ്ടോ ഒരു 2 ഇഞ്ച് ഇറക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതോടുകൂടി ആ ഫ്രണ്ട് പാർട്ടിലത്തെ ആ കട്ടിങ്ങും കൂടി നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ഈസിയാവും. അപ്പോൾ ഒരൊറ്റ കട്ടിങ്ങിന് നമുക്കിതെല്ലാം കിട്ടും, ഈ ഒരു പീസിൽ തന്നെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. ആ ഫ്രണ്ട് പാർട്ട് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നെക്ക് കറക്റ്റായിട്ട് വരച്ചെടുക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ ഞാനൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ടുണ്ട്. ഇവിടെ ഷോൾഡറും ആ തയ്യൽ തുമ്പൊക്കെ ഞാനിവിടെ കറക്റ്റായിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ, സ്കൈയിൽ വെച്ചിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്ക് ആ നെക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ഷേപ്പ്, ഫ്രണ്ട് നെക്കിൻ്റെ ഷേപ്പ് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഇതുപോലൊരു ഷേപ്പ് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്കത് ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് യു നെക്കിൽ കിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ നെക്ക് വി നെക്കായിട്ട് പോവും. അപ്പോൾ അത് വരച്ചു. ഇനി നമുക്ക് ആ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം അത് വരുന്നത് 13.5 ഇഞ്ചാണ്. 13.5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. 13.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ ഞാൻ ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റിൻ്റെ എല്ലാ മാർക്കിങ്ങും നമുക്ക് ചെയ്യാം.
അപ്പോൾ അതാ ഇതുപോലെ പിടിച്ചു. 38-ന്റെ നാലിലൊരു ഭാഗം 9.5 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് ലൂസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. 9.5 പ്ലസ് 1 10.5 പ്ലസ് നമുക്ക് തയ്യൽ തുമ്പ് വേണം. തയ്യൽ തുമ്പ് 1.5 ഇഞ്ച്. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് എത്രയെന്ന് നോക്കാം. അപ്പോൾ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് 10.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ബസ്റ്റ് വരുന്നത് 42 ഇഞ്ചാണ്. മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് 10.5. അപ്പോൾ ആ 10.5 ഇഞ്ചിൽ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 10.5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിനാണ് നമുക്ക് ബസ്റ്റ് സൈസ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടോ അകലം. അപ്പോൾ മെയിൻ ടെക്കിൻ്റെ അകലം വരുന്നത് 38 ഇഞ്ചാണെന്ന് പറഞ്ഞു, 3.8. അപ്പോൾ റൗണ്ടാക്കിയിട്ട് 4 ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ഞാനൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തത് കേട്ടോ. ഇവിടെ ലൈൻ വരയ്ക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ കണ്ടോ, അപ്പോൾ കുറേ ലൈനാകുമ്പോൾ ആർക്കും കൺഫ്യൂഷൻ ആവേണ്ട. Chest line, bust line, under bust line, ഇത് വേസ്റ്റ് ലൈൻ. ഇവിടെയാണ് നമ്മുടെ വേസ്റ്റ് അഥവാ ഇടവണ്ണം മാർക്ക് ചെയ്യണത്. ഇനി നമുക്ക് ഇവിടെ അപ്പോൾ ചെസ്റ്റ് ലൈൻ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബസ്റ്റ് ലൈനാണ് മാർക്ക് ചെയ്യേണ്ടത്. കണ്ടോ, മെയിൻ ടെക്കിൻ്റെ ആ ഹൈറ്റ് എവിടെയാണോ മാർക്ക് ചെയ്തത് അവിടെയാണ് നമ്മുടെ ആ ബസ്റ്റ് സൈസ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 42-ന്റെ നാലിൽ ഒരു ഭാഗം 10.5 ഇഞ്ച് പ്ലസ് ലൂസ്. ലൂസ് നിങ്ങൾക്ക് 1 ഇഞ്ച് കൊടുക്കാം, 3/4 ഇഞ്ച് കൊടുക്കാം, കുഴപ്പമില്ല. ഞാനിവിടെ ഒരു 3/4 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൊടുക്കണം. അപ്പോൾ 1.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇത്രയും മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ബാക്കി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഈ പോയിന്റുകളൊക്കെ ഒന്ന് ചേർത്ത് വരയ്ക്കാം. തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് കിട്ടിയ പോയിന്റുകളാണ് നമ്മളിതുപോലെ ചേർത്ത് വരയ്ക്കുക. കണ്ടോ? അപ്പോൾ ബസ്റ്റ് സൈസ് കൂടുമ്പോൾ, ചെസ്റ്റിനെക്കാട്ടും കൂടുമ്പോൾ ഇങ്ങനെ ഒരു ചെരിവ് വരും. രണ്ടും ഒരുപോലെ ആകുമ്പോൾ കറക്റ്റ് വരും ആ വര. കുറവാകുമ്പോൾ, ബസ്റ്റ് സൈസ് കുറവാകുമ്പോൾ ഇങ്ങനെയാണ് ആ വര വരുന്നത്. കണ്ടോ? അപ്പോൾ മൂന്ന് വ്യത്യാസത്തിലും മൂന്ന് ഷേപ്പിലാണ് നമുക്കവിടെ ആ വരകൾ വരുന്നത്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ് ശരിയാവും. കപ്പൊക്കെ നിങ്ങൾക്ക് പതിഞ്ഞു പോവില്ലേ, കറക്റ്റ് കപ്പ് സൈസും കിട്ടും.
ഇനി നമുക്ക് ഇതാ ഇവിടെ ടെക്ക്, മെയിൻ ടെക്ക് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മെയിൻ ടെക്കിൻ്റെ വീതി നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് വേസ്റ്റ് അഥവാ ഇടവണ്ണം വരുന്നത് 8 ഇഞ്ചാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതാ ഇവിടം തൊട്ട് ഇവിടം തൊട്ട് അളന്ന് നോക്കുമ്പോൾ 8 ഇഞ്ച് കിട്ടി. ബാക്കി എത്രയാണോ വരുന്നത്? ഇപ്പോൾ ഇവിടെ ഒരു 3.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 3.5 ഇഞ്ചാണ് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വീതിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 3.5 ഇഞ്ചിനെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ 1.75 ഇഞ്ച് 1.75 ഇഞ്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ ആ കപ്പ് അവിടെ ടെക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കപ്പ് സൈസ് നമുക്കതവിടെ കിട്ടും. അതാ ഈ ഒരു ഷേപ്പിൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1.75 ഇഞ്ച് 1.75 ഇഞ്ച് രണ്ട് സൈഡിലും നമ്മളത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമുക്കത് ആ ഒരു വീതിയിൽ ടെക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ആ കപ്പ് സൈസ് നിങ്ങൾക്ക് അതവിടെ കിട്ടും. ഇനിയിപ്പോൾ 42-ൻ്റെ പകരം നിങ്ങളുടെ കപ്പ് സൈസ് 43ഓ 44ഓ എത്രയാവട്ടെ, നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് കപ്പ് സൈസ് നിങ്ങൾക്ക് അവിടെ കിട്ടും. നമുക്കിതാ ഇവിടെ നിന്ന് ഈ അടിഭാഗത്ത് നിന്ന് ഒരു 1.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ സൈഡിൽ നിന്നും 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ആ പോയിന്റിൽ നിന്ന് ഈ മെയിൻ ടെക്കിലേക്ക് ക്രോസായിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. 1.5 ഇഞ്ചിൽ നിന്ന് ഈ സൈഡിലേക്കും ക്രോസായിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. കണ്ടോ? നിങ്ങൾക്കതവിടെ കറക്റ്റ് ആ ടെക്ക് പിടിച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് വേസ്റ്റ് കിട്ടുന്നുണ്ടോയെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അളന്ന് നോക്കാം. അത് ഞാൻ കാണിച്ചു തരാം. അത് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഭാഗം ഞാൻ മെഷർ ചെയ്ത് നോക്കി 3 ഇഞ്ച്. കണ്ടോ? ഇത് ടക്ക് പിടിക്കുന്ന ഭാഗം നമുക്കുള്ളിലേക്ക് പോകും. ഇനി 3 ഇഞ്ച് കഴിച്ചിട്ട് നമുക്ക് 8 ഇഞ്ച് എവിടെ വരണേ നോക്കാം. കണ്ടോ? 8 ഇഞ്ചും ഒരു അര ഇഞ്ച് കൂടി നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോ, ടക്ക് പിടിച്ചാലും കറക്റ്റ് വേസ്റ്റ് അവിടെ നമുക്ക് കിട്ടും, കുറവ് വരില്ല, അര ഇഞ്ച് കൂടുതലേ വരൂ. അപ്പോൾ അത് കറക്റ്റായിരിക്കും. ഇതാ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആ മാർക്കിങ് കൂടി ഞാനിവിടെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഈ കട്ടിങ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ലൈനിൽ നമ്മുടെ വേസ്റ്റ് വരുന്നത് 8 ഇഞ്ചാണ്. വേസ്റ്റ് അഥവാ ഇടവണ്ണം പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളതവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതാ ഇവിടെ നിന്ന് കുറച്ച് ബാക്കിലോട്ട് ചെരിച്ചിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കുക.
കണ്ടോ, ഇവിടെ ഒരു കാലിഞ്ച് കണ്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. കാലിഞ്ച് മതി. ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ട് പാർട്ടിലെ ഒരുവിധം മാർക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ആ ടെക്കുകൾ മാത്രം മാർക്ക് ചെയ്താൽ മതി. അതുകൊണ്ടോ ഇവിടെ തൊട്ട് ഇവിടം വരെ എടുത്ത് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് സെൻറ്റർ കണ്ട് മാർക്ക് ചെയ്ത് അവിടെയാണ് നമ്മുടെ ആ ചെറിയ ടെക്ക് 1.5 ഇഞ്ച് അകലത്തിലാണ് മാർക്ക് ചെയ്യേണ്ടത്. കൈക്കുഴിയുടെ ടെക്ക് 2 ഇഞ്ച് അകലത്തിൽ മാർക്ക് ചെയ്യുക. കൈക്കുഴി നമ്മളൊന്ന് കുഴിച്ച് വരയ്ക്കണം. അര ഇഞ്ചോളം ഇതുപോലൊന്ന് കുഴിച്ച് വരച്ച് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട് പാർട്ടായതുകൊണ്ട് അര ഇഞ്ച് നമ്മൾ കുഴിച്ച് വരയ്ക്കണം. ഞാൻ ടെക്കോളൊക്കെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. 1.5 ഇഞ്ച് അകലാണ് ഈ ടെക്കിന് വേണ്ടത്. അതവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ടെക്കിന് ഒരു 2 ഇഞ്ച് അകലം മെയിൻ ടെക്കിൽ നിന്ന്. അപ്പോൾ 3 ടെക്കുകളും നമുക്ക് കിട്ടി. കണ്ടോ, കറക്റ്റായിട്ട് നല്ല ഷേപ്പിൽ കിട്ടി. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ മെയിൻ ടെക്കിൻ്റെ വീതി എല്ലാവർക്കും ഒരേ സൈസിൽ തന്നെ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ ആ വേസ്റ്റിൻ്റെയും ആ ഒരു ബസ്റ്റിൻ്റെയും ആ ഒരു അളവനുസരിച്ച് ഈ വീതിയിൽ വ്യത്യാസം വരാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കട്ടിങ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിവിടെ തേരുവശം ഞാനൊന്ന് കട്ട് ചെയ്തു. ഈ കൂർത്തിക്കണ ഭാഗം ഒന്ന് കട്ട് ചെയ്തു. ഫ്രണ്ട് മാറി പോവാതിരിക്കാൻ ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്യാം. തേരുവശം കട്ട് ചെയ്തു. നെക്ക് ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യണം, അത് മറക്കരുത്. ഇത് ഫ്രണ്ട് പാർട്ടാണ്, അപ്പോൾ അത് കുഴിച്ച് കട്ട് ചെയ്യപ്പോഴും. അപ്പോൾ അത് കട്ട് ചെയ്തു. നമുക്ക് ആ ടെക്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് നോച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴുത്ത് ലൂസായി പോവാതിരിക്കാൻ ഇവിടെ ഒരു കാലിഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഞാൻ ടെക്കിൻ്റെ അവിടെയൊക്കെ ഞാനിതുപോലൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പുറത്ത് മാർക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കണ്ടോ, ഇവിടെയൊക്കെ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഈ ടെക്ക് നമുക്ക് ഈ കട്ടിങ്ങിൽ കറക്റ്റായിട്ട് നമ്മുടെ ആ ഫ്രണ്ട് പാർട്ട് ഫിറ്റിംഗ് ആവുണ്ടോ എന്ന് നോക്കാം. ഇതാ കറക്റ്റായിട്ട് ഇവിടെ വെച്ചു. ഈ ടെക്ക് ഞാനിവിടെ ഒന്ന് പിടിക്കുന്നുണ്ട് കണ്ടോ. നമുക്കത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഫിറ്റിങ്ങിൽ ഇതുപോലെ കിട്ടും. കണ്ടല്ലോ.
ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ്. നമുക്കത് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ബാക്കിയുള്ള തുണി നാലായിട്ട് ഇതുപോലെ മടക്കി കറക്റ്റ് വെച്ചു. അടിഭാഗം ലെവൽ ചെയ്യാനായിട്ട് ഒരു ലൈൻ വരച്ച് കൊടുത്തു. 1.5 ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്തു. നമ്മുടെ സ്ലീവിൻ്റെ നീളം പ്ലസ് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് മാർക്ക് ചെയ്യുക. ഞാനതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. നിങ്ങളുടെ സ്ലീവിൻ്റെ നീളം എത്രയാണോ അത്രയും പ്ലസ് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ക്യാപ് ഹൈറ്റ് ഞാനിവിടെ 3.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ക്യാപ് ഹൈറ്റിൽ ആ ഒരു ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു. ഇനി സ്ലീവ് ഓപ്പൺ പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ ഞാൻ ഇതാ 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ കോർണറിൽ നിന്ന് ഒരു 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. 8.5 ഇഞ്ച് നമ്മുടെ ആം റൗണ്ടാണ്. ആ 1 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യുക കേട്ടോ. 1.5 ഇഞ്ച് അടിഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലൊരു ഷേപ്പ് വരച്ച് കൊടുത്തു. 1.5 ഇഞ്ചാകുമ്പോൾ ഇതാ അതുപോലൊരു കർവ് വരച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ഒരു ഷേപ്പ്. ഇതവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കുറച്ച് തുണിയുടെ ഒരു കുറവുണ്ട് കേട്ടോ തയ്യൽ തുമ്പിൽ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം അടിഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി. ഇത് ഫുള്ളും ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നടുഭാഗത്തൊരു നോച്ചിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കുഴിച്ച് കട്ട് ചെയ്യാം. ഇനി നമ്മുടെ ഈ സ്ലീവ് ഇതിൽ കറക്റ്റ് ആവുണ്ടോ എന്ന് നോക്കാം. കൈക്കുഴിയിൽ എപ്പോഴും ബാക്ക് പാർട്ട് വെച്ചിട്ട് നമ്മൾ നോക്കാം കേട്ടോ. ആ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കഴിച്ച് ഇങ്ങനെ കറക്റ്റാക്കി പിടിക്കുക. നിങ്ങൾക്ക് കാണാം, ഞാൻ പറഞ്ഞു സ്ലീവിൻ്റെ അവിടെ നമുക്ക് കുറച്ച് തുണി കുറവുണ്ട്. ഒരു കുറവ് തന്നെ ഇവിടെ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവും ഈ ഒരു ഇതിൽ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.